സമയത്ത് കാണുന്ന ഒരു വീട് അടുത്ത മൺസൂൺ സമയത്ത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇതിലേക്ക് പല സ്ഥലത്തും വരികയാണ്. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ദൃശ്യമാണ്. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിലുള്ള വെള്ളം ഉയർന്നുകൊണ്ടുള്ള പ്രശ്നങ്ങൾ തീരപ്രദേശ കടലിന്റെ തീരപ്രദേശത്ത് മാത്രമല്ല, ഉൾനാടൻ പാത ഈ ജലാശയങ്ങളുടെ തീരത്ത് വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ട് വൃശ്ചികപ്പൊക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ വൃശ്ചികപ്പൊക്കമല്ല, എല്ലാ മാസത്തിലും പൊക്കമാണ്. വീടിനകത്ത് വെള്ളമാണ്. ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് പോലും ജലാശയങ്ങളിൽ വെള്ളം വർദ്ധിച്ച് ജീവിതം ഭയങ്കര ദുഷ്കരമായി തീർന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാണ്. മാത്രമല്ല, കടലിൽ പോകുമ്പോൾ മത്സ്യലഭ്യത പണ്ടത്തേതിനേക്കാൾ വളരെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഒരുപക്ഷെ അതിന്റെ ആദ്യത്തെ പ്രത്യാഘാതം ഉണ്ടാകുന്ന മേഖല മത്സ്യബന്ധന മേഖലയാണ്. ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ് ഗവൺമെന്റുകൾ, സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റുമെല്ലാം. പക്ഷെ ഇതിനിടയിലാണ് ആഴക്കടലിൽ നിന്ന് മണൽ ഖനനം നടത്താനും മത്സ്യബന്ധനം നടത്താനും ഒക്കെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പൊരു തീരുമാനം വന്നത് മണൽ ഖനനത്തിന് വേണ്ടിയിട്ടാണ്. കൊല്ലം പരപ്പെന്ന് പറയുന്ന കൊയിലോൺ ടാങ്ക് എന്ന് പറയുന്ന ഒരുപക്ഷെ നമ്മുടെ ഈ അറബിക്കടലിന്റെ തീരത്തുള്ള ഏറ്റവും വലിയ മത്സ്യ സമ്പത്തുള്ള പ്രദേശത്താണ് വലിയ ആഴത്തിൽ പത്ത് എഴുപത് കിലോമീറ്റർ ആഴത്തിൽ, മീറ്റർ ആഴത്തിൽ മണ്ണ് ഖനനം ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ സാധാരണ പുഴയിൽ മണ്ണെടുക്കാൻ ആ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ലോഡ് എടുക്കാൻ പറഞ്ഞാൽ ആയിരം ലോഡ് എടുത്തുകൊണ്ട് പോകും നമ്മൾ നോക്കിയിരിക്കുമ്പോൾ. ഇത് ഈ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ എഴുപത് മീറ്റർ ആഴത്തിൽ മണ്ണെടുക്കാൻ പറഞ്ഞാൽ ഇവർ എഴുന്നൂറ് മീറ്ററിലാണോ ആയിരം മീറ്റർ ആഴത്തിലാണോ മണ്ണെടുക്കുന്നതെന്ന് ആലോചിച്ചാൽ. അതോടുകൂടി മത്സ്യത്തിന്റെ പ്രജനനം അവസാനിക്കുകയും മത്സ്യസമ്പത്തുള്ള ഏറ്റവും വലിയ ജൈവ വൈവിധ്യം, നമ്മുടെ കടലിനകത്തൊരു വലിയ ഒരു ഫ്ലോറ ആൻഡ് ഫോണയുണ്ട്, ഒരു വലിയ സസ്യജന്ത ജാലമുണ്ട്. അതിന്റെ പ്രത്യേകതയിലാണ് മത്സ്യം വളരുന്നത്. അത് മുഴുവൻ മണലെടുത്തുകൊണ്ട് പോയാൽ പിന്നെ മണൽ ഈ മത്സ്യം കിട്ടാനുണ്ടാവില്ല. അതിന്റെ മീതെയാണ് ഇപ്പോൾ വീണ്ടും വലിയ യാനങ്ങൾ അമ്പത് കോടി രൂപ മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെ വിലയുള്ള യാനങ്ങൾക്ക് അൻപത് ശതമാനം സബ്സിഡി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ട് മത്സ്യം ബന്ധനം നടത്താനും അത് സംസ്കരണം നടത്താനും വേണ്ടിയിട്ടുള്ള അനുമതി കൊടുക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പഠിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിലുള്ള സ്ഥിതി? യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളത് ഇത് പരമ്പരാഗത മേഖലയാണ്.
ആ പരമ്പരാഗത മേഖലയിൽ ഇരുപത്തിനാല് മീറ്റർ താഴെയുള്ള വള്ളങ്ങളാണുള്ളത്. നമുക്കറിയാം, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തീരപ്രദേശത്ത് ഇന്ത്യയുടെ ഈ തീരമേഖലയിൽ അമ്പത്തിമൂന്ന് ലക്ഷം ടൺ മത്സ്യമാണുള്ളത്. അമ്പത്തിമൂന്ന്. ആ അമ്പത്തിമൂന്ന് ലക്ഷം ടൺ മത്സ്യം പിടിക്കാൻ ഒരു ഇപ്പോ ഉള്ളത് പോലും വേണ്ട യാനങ്ങൾ. ഇപ്പൊ ഉള്ളത് യഥാർത്ഥത്തിൽ മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തോളം യാനങ്ങളാണ് ഈ തീരപ്രദേശത്തുള്ളത്. ശരിക്കൊരു തൊണ്ണൂറ്റി അയ്യായിരം, ഇതിന്റെ മൂന്നിലൊന്ന്, ഒരു ലക്ഷത്തിൽ താഴെയുള്ള യാനങ്ങൾ മാത്രം മതി ഈ മീൻ പിടിക്കാൻ. ഇപ്പൊ തന്നെ നിലവിൽ ആവശ്യമുള്ളതിന്റെ മൂന്നിരട്ടിയുണ്ട്. അപ്പോഴാണ് ബ്ലൂ ഇക്കോണമി നയത്തിന്റെ ഭാഗമായി വീണ്ടും മത്സ്യബന്ധനം നടത്താനുള്ള അനുമതി കൊടുക്കുന്നത്. അത് കൊടുത്താൽ പിന്നെ തീരപ്രദേശങ്ങളിൽ പട്ടിണിയും വറുതിയുമായിരിക്കും. മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ പതിനഞ്ച് ഫിഷിംഗ് ഗ്രൗണ്ടുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ഇന്ത്യയിലാണ് രണ്ട് ഫിഷിംഗ് ഗ്രൗണ്ടുകളുള്ളത്. ബാക്കിയുള്ള ലോകത്തിലെ പതിമൂന്ന് ഫിഷിംഗ് ഗ്രൗണ്ടുകളിലും ഇതുപോലെയുള്ള വലിയ യാനങ്ങൾ വന്ന് മത്സ്യബന്ധനം നടത്തി ഒരുപാട് പരമ്പരാഗത മത്സ്യങ്ങളുടെ വംശനാശം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഉള്ള ലോകത്തെ ഏക രണ്ട് സ്ഥലം, ഏക സ്ഥലം ഇന്ത്യയിൽ, രണ്ട് ഫിഷിംഗ് ഗ്രൗണ്ടുകൾ ഇന്ത്യയിലുമാണ്. ഒന്ന് ബംഗാൾ ഉൾക്കടലിലും ഒന്ന് നമ്മുടെ അറബിക്കടലിലുമാണ് ഉള്ളത്. ഈ മത്സ്യബന്ധന യാനങ്ങൾക്ക് കൂടി അനുമതി കൊടുത്താൽ ഈ വംശഹത്യ ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ ഈ ഇരുപത്തിനാല് മീറ്ററിൽ താഴെയുള്ള യാനങ്ങളിൽ മീൻ പിടിക്കാൻ പോകുന്നവർക്ക് ഒന്നുമില്ലാതെ അവർക്ക് തിരിച്ചു വരേണ്ടി വരും, ഒന്നുമില്ലാതെ തിരിച്ചു വരേണ്ടി വരും. അപ്പോ ഭാവിയിലേക്കുള്ള ഒരു മേഖലയെ മുഴുവൻ പട്ടിണിയിലാഴ്ത്തുന്ന ഒരു രീതിയാണ്. നാൽപ്പത് ലക്ഷം മത്സ്യത്തൊഴിലാളികളാണ് ഈ രംഗത്തുള്ളത് ഇന്ത്യയിൽ. പതിനേഴ് കോടി ജനങ്ങളാണ് തീരപ്രദേശത്ത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്, ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. വലിയൊരു ജനവിഭാഗം, ഇന്ത്യയിലെ ജനസംഖ്യയുടെ വലിയൊരു ജനവിഭാഗം വരുന്ന ജനങ്ങളെ മുഴുവൻ പട്ടിണിയിലേക്ക് തള്ളി നീക്കുന്ന തീരുമാനമാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്ന് ഞങ്ങൾ ശക്തിയായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, വളരെ ശക്തിയായി ആവശ്യപ്പെടുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും. ഇപ്പോൾ പോകുന്ന ഈ യാനങ്ങളെ അതിനെ കുറെ കൂടി ആധുനികവൽക്കരിക്കാൻ കഴിയും. അവർക്കുള്ള ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഈ യാനങ്ങളിൽ തന്നെ വെച്ചുപിടിപ്പിക്കാനും പരസ്പരം ബന്ധിപ്പിക്കാനും കഴിയും. നല്ല രീതിയിലുള്ള ഒരു സഹകരണ മേഖലയിലേക്ക് ഈ മത്സ്യബന്ധന മേഖലയെ മാറ്റാൻ കഴിയും. അപ്പൊ പരസ്പരം ആശ്രയിച്ച് പരസ്പരം പിടിക്കുന്ന മീൻ പരസ്പരം പങ്കുവെച്ച് ആ ഒരു ഒരു തണൽ, സഹകരണ മേഖലയുടെ ഒരു തണൽ. ഈ മേഖലയെ, പരമ്പരാഗത മത്സ്യ മേഖലയെ സഹകരണവൽക്കരിക്കാനുള്ള ഒരു തീരുമാനം, അതിനെ ആധുനികവൽക്കരിക്കാനുള്ള ഒരു തീരുമാനം, ഇതെല്ലാമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വേണ്ടത്. മാത്രമല്ല, ഇപ്പോഴുള്ള ഈ യാനങ്ങളിൽ തന്നെ, ഈ ഇരുപത്തിനാല് മീറ്റർ യാനങ്ങളിൽ തന്നെ താൽക്കാലികമായ മത്സ്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങൾ കൂടി ചെയ്യാം, ഇല്ലേ? പതിനഞ്ച് ദിവസം മുതൽ മുപ്പത്തിനാല് ദിവസം വരെ കടലിൽ കടന്നിട്ടാണ് ഈ യാനങ്ങൾ തിരിച്ചു വന്നത്. അപ്പൊ അവർക്ക് പിടിക്കുന്ന മത്സ്യങ്ങൾ അതിനകത്ത് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലികമായ ആധുനിക സൗകര്യങ്ങൾ ഇതിനകത്ത് ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പൊ ഇനി കൂടുതൽ മത്സ്യം പിടിക്കാൻ പറ്റും, ഇനി കൂടുതൽ നമുക്ക് സംസ്കരിക്കാൻ പറ്റും. സഹകരണ മേഖലയിലേക്ക് കൊണ്ടുവന്നാൽ ഈ മത്സ്യത്തൊഴിലാളികൾ പിടിച്ചുകൊണ്ടുവരുന്ന ഈ മീൻ ഇടനിലക്കാരില്ലാതെ ഇടനിലക്കാരില്ലാതെ ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയാം, ഇടനിലക്കാരില്ലാതെ അത് സംസ്കരിച്ച് അതിന് മൂല്യവർദ്ധിത പ്രോഡക്റ്റാക്കി മാറ്റി അതിന്റെ ഗുണഫലം കൂടി ഈ മുപ്പത്തിനാല് ദിവസം വരെ കടലിൽ കഴിയുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. ഇപ്പൊ തന്നെ എവിടം വരെ പോയി മീൻ പിടിക്കുന്നുണ്ട് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ? ഒമാൻ വരെ പോയി മീൻ പിടിക്കുന്നുണ്ട് ഒരു വശത്ത്. മറുവശത്ത് അമേരിക്കൻ സൈനിക താവളമുള്ള ഇന്ത്യ സമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപ് വരെ പോകുന്നുണ്ട് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ, അല്ലേ? ഒമാൻ വരെ അങ്ങറ്റത്തും ഇപ്പുറത്ത് ഡീഗോ ഗാർസിയ വരെ പോകുന്നുണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി പരമ്പരാഗത മേഖലയെ തളർത്തി കളയാതെ, തകർത്ത് കളയാതെ, മത്സ്യസമ്പത്തിനെ ഇല്ലാതെ, അതല്ല ബ്ലൂ എക്കോണമി. മത്സ്യസമ്പത്തിനെ മുഴുവൻ കവർന്നെടുക്കുക, ചൂഷണം ചെയ്യുക അല്ല ബ്ലൂ എക്കോണമി. അതിനെ കൂടുതൽ സമ്പന്നമാക്കുകയാണ്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ കൂടുതൽ സമ്പന്നരാക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് പിന്മാറും. സംസ്ഥാന ഗവൺമെന്റ് ഇതേ പരിപാടിയിൽ തന്നെയാണ് പോകുന്നത്. ഈ മണൽ ഖനനത്തിനെതിരായി ശക്തിയായി നിലപാടെടുക്കാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ട്, കപ്പലപകടം ഉണ്ടായപ്പോൾ സ്റ്റാൻഡ് എന്തായിരുന്നു? അദാനിയുടെ കൂടെയാണ്. കാരണം അദാനിക്ക് ബന്ധമുള്ള കപ്പലാണ്. അദാനിക്ക് ബന്ധമുള്ള കപ്പലായതുകൊണ്ട് കേസില്ല. പിന്നെ നമ്മളെല്ലാവരും ചേർന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കേസെടുക്കാൻ പോയത്. അതെങ്ങനെയുള്ള കേസാണ് എടുത്തേക്കണമെന്നൊക്കെ പ്രധാനമന്ത്രിയുടെ വളരെ ഹൈക്കോടതിയിൽ പോയ ആളാണ് സി പി എം പിള്ളാർ. അദ്ദേഹം കൂടി പോയതുകൊണ്ടാണ് കേസെടുക്കാൻ നിർബന്ധിതരായി. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ നിങ്ങളോട് പറയും. എത്ര നിസ്സാരമായ രീതിയിലാണ് ആ അപകടത്തെ കണ്ടത്. തീരപ്രദേശത്തെ ആളുകൾക്ക് ജോലിയില്ലാതായി. ഇപ്പൊ തന്നെ ഒരു കൊല്ലത്തിൽ എത്ര ദിവസമാണ് വാണിംഗ് കടലിൽ പോകരുതെന്ന് പറയുന്നത്? അത് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ മാറ്റമാണ്. ഭൂരിഭാഗം സമയവും കടലിൽ പോകരുതെന്ന് വാണിംഗാണ്. ഈ സമയത്ത് പോകാനും പറ്റില്ല. ഇരുന്നൂറ് ദിവസത്തിൽ കൂടുതലാണ്. ഇരുന്നൂറ് ദിവസത്തിൽ കൂടുതൽ കടലിൽ പോകരുതെന്ന് വാണിംഗ് കൊടുക്കുന്ന, ജോലി ചെയ്യരുത് എന്ന് പറയുന്ന വേറെ ഏത് പരമ്പരാഗത മേഖലയുണ്ട്?
അപ്പോൾ ഏറ്റവും ഞങ്ങള് കേരളത്തിന്റെ നിയമസഭയിൽ ഞാൻ അഭിമാനത്തോടെ പറയാം, കഴിഞ്ഞ നാല് വർഷത്തിലധികമായി ഞങ്ങൾ ഈ പ്രതിപക്ഷ നിയമസഭയിൽ വന്നിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉന്നയിച്ചിട്ടുള്ളത് തീരദേശത്തെ സാധാരണക്കാരുടെ കാര്യവും മലയോരത്തെ കാര്യവുമാണ്. നിങ്ങളുടെ കാര്യവും എല്ലാ കാര്യം പൂവാറ് തൊട്ട് മുതലപ്പൊഴി തൊട്ട് വലിയതുറ തൊട്ട് ചെല്ലാനം കടപ്പുറവും അണിയിൽ കടപ്പുറവും തൊട്ട് കാസർഗോഡ് കടപ്പുറത്തിന്റെ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഒരുപക്ഷെ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഒരു നിയമസഭാ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശത്തുള്ള പാവപ്പെട്ടവരുടെ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്ന പ്രതിപക്ഷമാണ് കേരളത്തിലെ പ്രതിപക്ഷമെന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. എന്ത് ചെയ്യാൻ ഈ മേഖലയിൽ കഴിയും? മഴ വന്നതുകൊണ്ടാണ് തീരദേശ പദയാത്ര മാറ്റിവെച്ചത്. ആ തീരദേശ പദയാത്ര നടത്തും. മത്സ്യത്തൊഴിലാളികളുടെ സങ്കടങ്ങൾ എന്താണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് അക്കമിട്ട് ഭരണാധികാരികളുടെ മുമ്പിൽ നിരത്തും. അവരത് അനുവദിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൊടുങ്കാറ്റ് പോലെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ പഴയ പോലെ അയ്യായിരം കോടി പാക്കേജ്, പതിനായിരം കോടി പാക്കേജ്, രണ്ടായിരം കോടി പാക്കേജ് എന്ന് പ്രഖ്യാപിച്ച് ഒരു രൂപ പോലും ചെലവാക്കാത്ത പരിപാടിയല്ല. പറയുന്ന കാര്യങ്ങൾ അക്കമിട്ട് സമയബന്ധിതമായി ചെയ്യുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടാകും. ഈ തീരപ്രദേശത്തെ ജനങ്ങളോട് അവഗണന കാണിക്കുന്ന, അവരെ ചൂഷണം ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ പ്രതിഷേധം കൂടിയാണ് ഈ പരിപാടി. ഇത് സംഘടിപ്പിച്ച മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റിനെയും നേതാക്കളെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.